സതീശന്റെ ഒരു കൊടൂര നുണ തകർന്നടിഞ്ഞ ദൃശ്യം. ആരോഗ്യമേഖലയെക്കുറിച്ച് ലോകം കണ്ട സുജിത് ഭക്തനോട് ഉളുപ്പില്ലാതെ കള്ളം. പിന്നീട് സംഭവിച്ചത് ദേ കാണൂ.
ആരോഗ്യരംഗം നമ്മൾ വലിയ പ്രൈഡായിരുന്നു നമുക്ക്, അല്ലേ? കേരളത്തിൻ്റേത് യൂറോപ്യൻ ഫിസിക്കൽ ഈ ഇൻഡിക്കേ ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സ് നോക്കും, യൂറോപ്യൻ സ്റ്റാൻഡേർഡാണെന്നൊക്കെ നമ്മൾ പത്തിരുപത് കൊല്ലം മുമ്പ് പറഞ്ഞിരുന്നത്. ഇപ്പം എങ്ങനെ? ഇപ്പം കേരളത്തിലെ ആരോഗ്യരംഗം ഞാൻ പറഞ്ഞ വാക്ക് വെന്റിലേറ്ററിലാണെന്നാണ്. പൊതു ആരോഗ്യ സ്ഥാപനങ്ങളെല്ലാം തകരി. എല്ലാ ദിവസവും വന്ന റിപ്പോർട്ടുകൾ നോക്കി.
കേരളത്തിലാണ് ഇന്ത്യ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് എന്ന് ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തിട്ട് പല സ്ഥലങ്ങളിലും എൻ്റെ ഫാമിലിയായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം.
പെയ്ഡ് മാപ്രകളല്ലെങ്കിൽ മറുചോദ്യത്തിൽ കപടൻ ഇതുപോലെ തകരും. ബോധ്യപ്പെട്ടില്ലേ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളം കൊണ്ട് ജീവിക്കുന്ന നെറികെട്ട രാഷ്ട്രീയക്കാരൻ?